Cherupuzha Janaki Memorial UP School pre primary വിഭാഗത്തിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ അസംബ്ലി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Cherupuzha Janaki Memorial UP School pre primary വിഭാഗത്തിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ അസംബ്ലി സംഘടിപ്പിച്ചു. എൽകെജി വിദ്യാർത്ഥിയായ വിഹാൻ രാജീവ് അസംബ്ലി നിയന്ത്രിച്ചു. പരിപാടിയിൽ ശിഖ പ്രജീഷ് പ്രതിജ്ഞ ചൊല്ലി. യുകെജി കുട്ടികൾ പ്രാർത്ഥന ചൊല്ലി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനം സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പി.എൻ. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. കഴിഞ്ഞ വർഷം സ്കൂളിൽ രൂപീകരിച്ച ബണ്ണി യൂണിറ്റിന്റെ ഈ വർഷത്തെ പുതിയ അംഗങ്ങൾക്ക് ബണ്ണി യൂണിറ്റിലേക്കുള്ള പ്രവേശന ചടങ്ങ് ഹെഡ്മാസ്റ്റർ പി.എൻ. ഉണ്ണികൃഷ്ണൻ, പ്രീ പ്രൈമറി വിഭാഗം ചാർജ് വഹിക്കുന്ന പി ലീന, ബണ്ണി യൂണിറ്റ് ലീഡേഴ്സായ ഷീബ, രജനി എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
പ്രിയ സഹപ്രവർത്തകരെ, നമ്മൾ ഈ വർഷം എൽകെജി പ്രീ പ്രൈമറിയുടെ അസംബ്ലി ആഴ്ചയിൽ ഒരു ദിവസം ചേരണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ആദ്യത്തെ അസംബ്ലി എന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. മുഴുവൻ പ്രീ പ്രൈമറി കുട്ടികളെയും ഒന്നിച്ച് കാണുവാനും, അതാണ് അസംബ്ലി എന്ന് പറഞ്ഞാൽ, അല്ലേ? എല്ലാവരും അസംബിൾ ചെയ്യുക, എല്ലാവരും ഒന്നിച്ച് ചേരുക. അത് ഈ ഒരു വേദിയിൽ നമ്മൾ ഒന്നിച്ച് ചേരുന്നു, പരസ്പരം എല്ലാവരെയും കാണുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എന്താണ്, അസംബ്ലിയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രാർത്ഥന, അതുപോലെ ഇന്ത്യയുടെ പ്രതിജ്ഞ.
പിറന്നാൾ ദിനത്തിൽ ഒരു ചെടി എന്ന പരിപാടിയുടെ ഭാഗമായി പിറന്നാൾ ആഘോഷിക്കുന്ന എൽകെജി വിദ്യാർത്ഥിനി തേജശ്രീ പ്രജീഷ് സ്കൂളിലെ പൂന്തോട്ടത്തിലേക്ക് കണിക്കൊന്ന നൽകി. ലൂസി സെബാസ്റ്റ്യൻ, രജനി എ.ടി.വി., ദീപ്തി ജിജോ, രാജി, പ്രീത, ഷിബിജ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ഐഎസ്ഒ ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.